പക്ഷിയുടെ കാഷ്ടം വീണ് വളമായി ഉപയോഗിക്കാവുന്ന മണ്ണുള്ള ലോകത്ത് അവകാശികളില്ലാത്ത സ്ഥലം അമേരിക്കൻ പൗരർക്ക് കൈവശപ്പെടുത്താൻ അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ 1856-ലെ ഗുവാന ദ്വീപ് നിയമം അമേരിക്കൻ അധിനിവേശത്തിനുള്ള ഫ്രീ ലൈസൻസ് ആയിരുന്നു. വേണ്ടി വന്നാൽ സൈനിക ശക്തി വരെ ഉപയോഗിക്കാനും നിയമം അധികാരം നൽകുന്നുണ്ട്. 1803-നും 1898-നും ഇടയിൽ പല ഡീലുകളിലൂടെയും അമേരിക്ക ഇതുപോലെ ഏറ്റെടുത്ത് വികസിച്ചത് മൂന്നിരട്ടിയായിട്ടാണ്. അതിശയോക്തിയൊന്നുമല്ല. വിലയ്ക്ക് വാങ്ങിയതും ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടും ബലപ്രയോഗത്തിലൂടെയും ഒക്കെ ഇത് തുടർന്നു പോന്നു. പ്യൂർട്ടോറിക്കോ, ഗുവാൻ ദ്വീപുകളും ഹവായിയും ഒക്കെ ആ ലിസ്റ്റിൽ വരും. അതിലേക്കാണ് ഏറ്റവും ഒടുവിൽ ഗ്രീൻലാൻഡിനായിട്ടുള്ള ശ്രമം നടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയിൽ ആർട്ടിക് മേഖലയിലാണ് ഈ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ആർട്ടിക്കിലാണെങ്കിലും യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ കീഴിലെ രണ്ട് സ്വയംഭരണ പ്രദേശങ്ങളിൽ ഒന്നാണ് ഗ്രീൻലാൻഡ്. അന്നാട്ടുകാരെല്ലാം ഡെൻമാർക്ക് പൗരരാണ്.